ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് പാവയ്ക്ക വെച്ചിട്ടുള്ള നല്ലൊരു പുളിശ്ശേരിയുടെ വീഡിയോ ആയിട്ടാണ്. അപ്പം പാവയ്ക്ക കുട്ടികൾക്കൊക്കെ അധികം ഇഷ്ടമില്ലാത്ത ഒരു വെജിറ്റബിൾ ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ലൊരു പുളിശ്ശേരി ആക്കി കൊടുക്കാം. അപ്പോൾ ആ പുളിയും എരിവും അതേപോലെ ചെറിയൊരു കയ്പൊക്കെ ആയിട്ട് എന്തായാലും ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയാണ്. നമുക്കതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മളൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. മൺചട്ടി ചൂടായി വരുമ്പം നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പം നമ്മൾ ഇതേപോലെ റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതേപോലെ റൗണ്ടിൽ കട്ട് ചെയ്യുമ്പം അതിൻ്റെ ഉള്ളിലുള്ള സീഡ്സൊക്കെ നമുക്ക് വേഗം തന്നെ മാറ്റിയെടുക്കാം. അതല്ല നിങ്ങൾക്ക് നീളത്തിൽ കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് കട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇവിടെ എടുത്തിട്ടുള്ളത് വലിയൊരു പാവയ്ക്കയുടെ പകുതി പാവയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിലും മുഴുവനായിട്ടും എടുക്കാവുന്നതാണ്. അപ്പോൾ എണ്ണയിലൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി ഒരു അര സ്പൂണ് ഉപ്പും ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ പാവയ്ക്കൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒരു ഗോൾഡൻ കളറാവുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു പുളിശ്ശേരിയായിരിക്കും. അപ്പോൾ ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു നാല് പച്ചമുളക് കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നവരെ പാവയ്ക്ക് നന്നായിട്ട് നമ്മൾ ഇളക്കി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് അടിച്ച് വെച്ചിട്ടുള്ള തൈര് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് ഗ്ലാസ് തൈരാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു മീഡിയം രീതിയിലുള്ള പുളിയുള്ളൂ ഈ തൈരിന്. അപ്പോൾ നിങ്ങളുടെ തൈരിൻ്റെ പുളിയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം തൈരും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം തൈര് ഒഴിച്ചതിന് ശേഷം നമ്മൾ തിളപ്പിക്കാൻ പാടില്ല, നന്നായിട്ട് ഇളക്കി ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനൊരു അര സ്പൂണ് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ പാവയ്ക്ക വഴറ്റുന്ന സമയത്ത് ഒരു അര സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കടുക് പൊട്ടിച്ചൊഴിക്കണം. അതിന് വേണ്ടി നമ്മളൊരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പം നമുക്കതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേനും നമുക്കൊരു കാൽ സ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയൊന്ന് പൊട്ടി വരുമ്പം ഒരു നാല് ചെറിയുള്ളി വട്ടത്തിൽ അരിഞ്ഞതും അതേപോലെ ഒരു മൂന്ന് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ചെറിയുള്ളിയൊക്കെ ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമുക്കിനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരര സ്പൂണോളം കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ കാശ്മീരി മുളക് പൊടിയൊക്കെ ചേർക്കുന്നത് കറിക്കൊരു കളർ കിട്ടുന്നതിന് വേണ്ടിയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കടുക് പൊട്ടിച്ചത് നമ്മൾ കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു രണ്ട് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പാവയ്ക്ക പുളിശ്ശേരി. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ പാവയ്ക്ക പുളിശ്ശേരി. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതേപോലെ നല്ല ടേസ്റ്റുമാണ്. പാവയ്ക്കയുടെ ഒരു ചെറിയ കയ്പും തൈരിൻ്റെ ഒരു പുളിയും അതേപോലെ എരിവൊക്കെ ആയിട്ട് നല്ലൊരു റെസിപ്പിയാണ്. പാവയ്ക്ക വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാവുന്ന നല്ലൊരു കറിയാണ്. അപ്പം കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ ചോറിൻ്റെ കൂടെയൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്ന നല്ല ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാവുന്ന നല്ലൊരു പുളിശ്ശേരിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.